തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ചോക്കാട് പഞ്ചായത്തിൽ വീണ്ടും മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നു. ചെല്ലക്കുടി ഭാഗത്ത് 11 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ചെല്ലക്കുടിയിൽ മദ്രസയിലെ അധ്യാപകൻ ഗുരുതരാവസ്ഥയിൽ.
ചെല്ലക്കുടി ഹയർ സെക്കൻഡറി മദ്രസ താൽക്കാലികമായി അടച്ചുപൂട്ടി. മദ്രസയിലെ നാലു വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം പിടികൂടിയതിനെ തുടർന്നാണ് മദ്രസ പൂട്ടിയത്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ചോക്കാട്, പന്നിക്കോട്ടുമുണ്ട ഭാഗങ്ങളിൽ വ്യാപകമായി മഞ്ഞപ്പിത്തം പടർന്നിരുന്നു. ഇവിടെ മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരു യുവാവ് മരിച്ചിരുന്നു. ചെല്ലക്കുടി ഭാഗത്ത് ഇപ്പോൾ പടർന്നു പിടിക്കുന്ന രോഗത്തിന്റെ ഉറവിടം പരിശോധിച്ചു വരികയാണ്. രോഗം റിപ്പോർട്ട് ചെയ്ത ഉടനെ കാളികാവ് ബ്ലോക്കിന് കീഴിലെ കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ ആരോഗ്യ വകുപ്പുകളുടെ സംയുക്ത പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കിയിട്ടുണ്ട്. കുടിവെള്ള സ്രോതസ്സുകളുടെ പരിശോധനയാണ് പ്രധാനമായും നടക്കുന്നത്. ഒരു ദിവസം മുഴുവനും മെഡിക്കൽ ഓഫീസർമാരുടെയും 20-ഓളം ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനവും ബോധവൽക്കരണവും നടത്തി.
മദ്രസയിലെ ഉസ്താദിനാണ് ആദ്യം ഇത് സ്ഥിരീകരിച്ചത്. അദ്ദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്, സുഖമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നാല് അഞ്ച് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ പ്രവർത്തകരുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം താൽക്കാലികമായി മദ്രസ പൂട്ടിയിട്ടിരിക്കുക, അടച്ചിട്ടിരിക്കുകയാണ്. ഇനി രോഗം ഭേദമായി ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശം കിട്ടിയ ഉടനെ മദ്രസ തുടർന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. അവരുടെ വിവരങ്ങളനുസരിച്ചുകൊണ്ട് പള്ളിയും മദ്രസയും ഒക്കെ പരിസരം ക്ലീനാക്കിയിട്ടുണ്ട്, കിണർ ക്ലീനാക്കിയിട്ടുണ്ട്, കുടിവെള്ളം ശുദ്ധീകരിച്ചിട്ടുണ്ട് തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ നടത്തി മഞ്ഞപ്പിത്തത്തിനെ പ്രതിരോധിക്കുവാൻ ആവശ്യമാകുന്ന മാർഗങ്ങളൊക്കെ ആരോഗ്യ പ്രവർത്തകരുമായി സഹകരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചവരിൽ ഒരാളൊഴികെ മറ്റെല്ലാവരുടെയും രോഗം നിയന്ത്രണ വിധേയമാണ്. രോഗം കൂടുതലിടങ്ങളിലേക്ക് പടരുന്നത് തടയാൻ ആരോഗ്യവകുപ്പ് പ്രവർത്തകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രതിരോധ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. രോഗം സ്ഥിരീകരിച്ച പ്രദേശത്തെ മദ്രസ, പള്ളി കമ്മിറ്റികളും പ്രതിരോധ പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. പ്രദേശത്തെ എല്ലാ കിണറുകളും ക്ലോറിനേഷൻ ചെയ്യുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. രോഗം സ്ഥിരീകരിച്ച പ്രദേശത്തെ ജനങ്ങൾ ശുചിത്വം പാലിക്കണമെന്നും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നും പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സഹകരിക്കണമെന്നും ചോക്കാട് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ PT Binu അഭ്യർത്ഥിച്ചു. News bureau, Chokkad.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.